എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
വിദ്യാർത്ഥി യൂണിയന്റെ അപേക്ഷ ഫലം കണ്ടു. കേരള കലാമണ്ഡലത്തിൽ ആർത്തവാവധി അനുവദിച്ചുകൊണ്ട് ഉത്തരവായതായി kalamandalam registrar doctor Rajesh Kumar P പറഞ്ഞു. വിദ്യാർത്ഥി യൂണിയന്റെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കേരള kalamandalam കൽപ്പിത സർവകലാശാലയിലെ ബിരുദ, ബിരുദാനന്തര ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ചുകൊണ്ടും അറ്റൻഡൻസ് പരീക്ഷാ വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി ഉൾപ്പെടെ എഴുപത്തിമൂന്ന് ശതമാനമായി നിശ്ചയിച്ചുകൊണ്ടും kalamandalam ഭരണസമിതി അനുമതി നൽകി ഉത്തരവായി. എന്നാൽ ഇതിന്റെ ആനുകൂല്യം എട്ടാം ക്ലാസ് മുതലുള്ള യോഗ്യരായ എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭിക്കുമെന്നും സ്ത്രീ സൗഹൃദ കലാലയമായി നിലനിർത്തുകയാണ് ഇതിന്റെ ഉദ്ദേശമെന്നും kalamandalam registrar doctor Rajesh Kumar P പറഞ്ഞു.
സ- ഏഹ് ഇതിനു മുമ്പ് തന്നെ കേരള സർക്കാർ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ ആ, പെൺകുട്ടികൾക്ക് ആർത്തവാവധി അനുവദിച്ചു കൊടുക്കണമെന്ന് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. അത് കുറച്ച് വൈകിയാണെങ്കിലും കലാമണ്ഡലത്തിലെ സ്റ്റുഡൻസ് യൂണിയൻ്റെ അഭ്യർത്ഥന മാനിച്ച് കലാമണ്ഡലത്തിലെ ഭരണസമിതി അത്തരത്തിലുള്ള തീരുമാനമെടുത്തു. ആ, അത് തീർച്ചയായിട്ടും അറ്റൻഡൻസിനെ ബാധിക്കാത്ത തരത്തിലായിരിക്കും ഇത് ആ, അവർക്ക് ലഭ്യമാവുക. ഗവൺമെൻറ് ഉത്തരവിൽ ദിവസങ്ങളെക്കുറിച്ച് പറയുന്നില്ല. കാരണം അതൊക്കെ കുട്ടികളുടെ ശാരീരികമായിട്ടുള്ള ആ, വ്യതിയാനങ്ങൾക്കനുസരിച്ച് മാറ്റം വരുന്നതാണ്. എന്തായാലും ആർത്തവാവധി കൂടുതൽ സ്ത്രീ സൗഹൃദമായിട്ടുള്ള ഒരു കലാലയം എന്ന രീതിയിൽ ആ, ആ, ആർത്തവാവധി അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അത് ഈ രീതിയിൽ ആ, ആ, പിന്നെ യോഗ്യരായ യോഗ്യരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം ഈ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും.
എന്ന് മുതലാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്?
അത് വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ്. ഇ ബി തീരുമാനം ആ, കഴിഞ്ഞ ദിവസമാണത് പുറത്തു വന്ന് ഓർഡറായത്. അന്ന് തൊട്ട് തന്നെ അതിന് പ്രാബല്യമുണ്ടായിരിക്കും.
തങ്ങളുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ച് ആർത്തവാവധി അനുവദിച്ച ഭരണസമിതിക്കും വൈസ് ചാൻസലർക്കും നന്ദി അറിയിക്കുന്നതായും എത്രയും പെട്ടെന്ന് ഉത്തരവ് നടപ്പിൽ വരുത്തണമെന്നും വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികളായ chairman Anuj, secretary Amaljith, vice chairperson Sreelakshmi തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
മറ്റ് സർവകലാശാലകൾ പോലെ ഇവിടെയും ആർത്തവാവധി അനുവദിച്ചു തന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഞങ്ങൾക്ക് കുറേ നാളത്തെ ഒരു ആഗ്രഹമെന്ന നിലയിൽ വളരെ ആവശ്യമായൊരു ഒരു തീരുമാനമായിരുന്നു ഇത്, ആർത്തവാവധി. അത് കലാമണ്ഡലത്തിലും പ്രാബല്യമായതിൽ ഞങ്ങൾ വളരെ സന്തോഷവാനാണ്. ഡാൻസ് ക്ലാസ്സുകളിലൊക്കെ ഈ ആർത്തവം സമയത്ത് പോയി പ്രാക്ടീസ് ചെയ്യുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും അതിൻ്റെ കൂടെ തന്നെ അവർ ശാരീരികമായിട്ട് പല പ്രശ്നങ്ങളും വരാറുണ്ട്. ഇതിപ്പോൾ അറ്റൻഡൻസിനെ ബാധിക്കാത്ത രീതിയിലൊരു അവധി കിട്ടിയതിൽ വളരെ സന്തോഷം തോന്നുന്നു.
നമ്മുടെ സ്റ്റുഡൻസ് യൂണിയൻ കയറിയിട്ടിപ്പോൾ ഒരു എട്ട് മാസത്തോളമായി. കയറിയതിൻ്റെ ആ ഒരു കയറിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഓഫീസിലൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ബാക്കിയുള്ള കോളേജുകളിലെ പോലെ തന്നെ നമ്മുടെ കോളേജിലും ഇങ്ങനെ ആർത്തവാവധി ഒന്ന് ലഭിക്കണമെന്ന്. അങ്ങനെ അതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ഇതിന് ഇത് ഇതിന് അനുകൂലമായിട്ടൊരു തീരുമാനമുണ്ടായത്.
ഇപ്പം നമ്മളുടെ നിലവിൽ വന്ന ഈ ഉത്തരവ് എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിൽ വരുത്തണമെന്നാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ ഈ പി എച്ച് ഡി ഒക്കെ ചെയ്യുന്ന ലാസ്റ്റ് ഇയറിലെ വിദ്യാർത്ഥികൾക്കും അത് വളരെയധികം ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു.
മുൻകാല വിദ്യാർത്ഥികൾക്കും ഇതൊരു യൂസ്ഫുള്ളായി വരുമെന്നാണ് നമ്മുടെ ഒരു ഇത്. എത്രയും വേഗം പ്രാബല്യത്തിൽ വരിക. അതുമാത്രമല്ല, ഇത് തീരുമാനം ആക്കിയെടുത്ത ഭരണാധികാരികൾക്കും അതുപോലെ Kalamandalam registrar V C അവർക്കൊക്കെ ഞങ്ങളെ
Kalamandalam registrar V സിക്കും സ്റ്റുഡൻസ് യൂണിയൻ്റെ
നന്ദി അറിയിക്കുന്നു.
നന്ദി അറിയിക്കുന്നു.
V C V news, Cheruthuruthy.